മലയാള സിനിമയെയും പൊതുസമൂഹത്തെയും പിടിച്ചുലച്ച നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിചാരണ കോടതിയുടെ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ നീണ്ട നിയമ പോരാട്ടത്തിൽ പ്രോസിക്യൂഷൻ നേരിട്ട വെല്ലുവിളികളുടെയും തെളിവുകളുടെയും അഭാവത്തിന്റെയും ചിത്രം വ്യക്തമാകുന്നു. അതിജീവിതയുടെ മൊഴികൾ പോലും പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ കോടതിക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ട്? ഗൂഢാലോചനയുടെ നിർണായകമായ കണ്ണികൾ അഴിയാതെ പോയത് എന്തുകൊണ്ട്? പ്രതിക്ക് അനുകൂലമായ വിധിക്ക് വഴിയൊരുക്കിയത് എന്തെല്ലാം എന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. കേസിന്റെ അടിത്തറയായി പ്രോസിക്യൂഷൻ സ്ഥാപിക്കാൻ ശ്രമിച്ച ഗൂഢാലോചനയുടെ ഭാഗമായി ചില പ്രധാന മൊഴികൾ കോടതിക്ക് വിശ്വാസയോഗ്യമായി തോന്നാതിരുന്നത് ദിലീപിന് അനുകൂലമായ വഴിത്തിരിവായി. അതിജീവിതയുടെ മൊഴികളിലെ യുക്തിപരമായ ചോദ്യചിഹ്നങ്ങളാണ് കോടതി ഉയർത്തിയത്. നടിയെ ആക്രമിക്കുന്നതിലേക്ക് നയിച്ച ദിലീപിന്റെ വിരോധത്തിന്റെ തുടക്കമായി പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത് 2012 നടന്ന യൂറോപ്യൻ യാത്രയുടെ റിഹേഴ്സൽ സമയത്തെ സംഭവങ്ങളാണ്. കാവ്യമാധവനുമായി ദിലീപിനുണ്ടായിരുന്ന ബന്ധം മഞ്ജു വാര്യരോട് പറഞ്ഞതിന് പ്രതികാരമായി ദിലീപ് തന്നെ ഭീഷണിപ്പെടുത്തി. മഞ്ജുവിനോട് മൊഴി തിരുത്തി പറയണമെന്ന് ആവശ്യപ്പെട്ട ദിലീപ് താൻ വിചാരിക്കുന്നവർ മാത്രമേ മലയാള സിനിമയിൽ ഉണ്ടാകൂ എന്നും ഭീഷണിപ്പെടുത്തി. ഇത്രയും ഗുരുതരമായ ഭീഷണി നടന്നതിന് ഒരു സാക്ഷിയുമില്ല. നടിയുടെ മൊഴിയെ പിന്തുണയ്ക്കാൻ മറ്റാരുമില്ല. ഭീഷണിക്ക് ശേഷം എന്തുകൊണ്ട് നടി ഇക്കാര്യം തന്റെ അടുത്ത സുഹൃത്തുക്കളോടോ സഹപ്രവർത്തകരോടോ പറഞ്ഞില്ല? ഭീഷണി കേട്ട മറ്റ് താരങ്ങൾ ആരുമില്ലേ? ദിലീപ് തന്നെ സംഘടിപ്പിച്ച യൂറോപ്യൻ യാത്രയിൽ ഭീഷണിയെ തുടർന്ന് യാതൊരു അസ്വാഭാവികതയും കാണിക്കാതെ നടി സന്തോഷത്തോടെ പങ്കെടുത്തത് എങ്ങനെ വിശ്വാസത്തിലെടുക്കും? ഒരു നടനെ സംബന്ധിച്ച് വിരോധം മൂലം സംസാരിക്കാതിരുന്നത് എങ്ങനെയാണ് ഗൂഢാലോചനയായി മാറുക? യൂറോപ്യൻ യാത്രയുടെ റിഹേഴ്സലിനിടെ തന്നോടുള്ള വിരോധം കാരണം ദിലീപ് സംസാരിക്കാതിരുന്നതായി നടി മൊഴി നൽകിയിരുന്നു. എന്നാൽ സ്റ്റേജ് ഷോയിൽ ലീഡിംഗ് റോളുകൾ ചെയ്യുന്ന രണ്ടു പേർ പരസ്പരം സംസാരിക്കാതിരിക്കുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് അതിജീവിതയുടെ മൊഴിയുടെ വിശ്വസ്തതയിൽ കോടതിക്ക് സംശയമുണ്ടാക്കി. ദിലീപിന് അനുകൂലമായ വിധിക്ക് പ്രധാനമായും കാരണമായത് പ്രോസിക്യൂഷൻ ഉന്നയിച്ച ചില വാദങ്ങൾ തെളിയിക്കുന്നതിൽ വന്ന വീഴ്ചകളും അന്വേഷണത്തിലെ ഗുരുതരമായ പാളിച്ചകളുമാണ്. ആക്രമണ സമയത്ത് കൊട്ടേഷൻ നൽകിയത് ഒരു മാഡമാണെന്ന് പൾസർ സുനി പറഞ്ഞതായി അതിജീവിത മൊഴി നൽകിയിരുന്നു. ഈ നിർണായകമായ മൊഴിയിലേക്ക് വിരൽ ചൂണ്ടുന്ന മാഡം എന്ന വ്യക്തിയെക്കുറിച്ച് മതിയായ അന്വേഷണം നടന്നില്ല. ഈ വഴിക്ക് കാര്യമായ അന്വേഷണം നടക്കാത്തത് കേസിൽ ദിലീപിന് രക്ഷയായി. മാഡം ആരാണെന്ന് കണ്ടെത്താതിരുന്നത് ഗൂഢാലോചനയുടെ യഥാർത്ഥ സ്വഭാവം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷനെ പരാജയപ്പെടുത്തി. ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച പ്രധാന തെളിവുകളിലൊന്ന് ദിലീപിന്റെ നിർദ്ദേശപ്രകാരം അതിജീവിതയെ തിരിച്ചറിയാൻ വിവാഹമോതിരം കൂടി ദൃശ്യങ്ങളിൽ ചിത്രീകരിക്കാൻ പൾസർ സുനിയോട് ആവശ്യപ്പെട്ടു എന്നതായിരുന്നു. ദൃശ്യങ്ങളിലുള്ളത് വിവാഹമോതിരമല്ല. അതിജീവിതയുടെ വിവാഹ നിശ്ചയം പോലും കുറ്റകൃത്യം നടന്നതിന് ശേഷമാണ്. ആദ്യം സമർപ്പിച്ച കുറ്റപത്രത്തിലോ നടിയുടെ പ്രഥമ മൊഴികളിലോ വിവാഹമോതിരത്തെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. പിന്നീട് മൊഴി നൽകാൻ എത്തിയപ്പോഴാണ് നടി മോതിരം അന്വേഷണ സംഘത്തിന് കൈമാറിയത്. മുമ്പ് പറയാതിരുന്നത് എന്തുകൊണ്ടെന്നതിന് വിശദീകരണമില്ലാത്തത് ദിലീപും സുനിയും മോതിരം പറഞ്ഞ് ഗൂഢാലോചന നടത്തിയെന്ന വാദം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും സ്ഥാപിച്ചു. ഗൂഢാലോചന 2013 തുടങ്ങിയെങ്കിലും ആക്രമണം 2017 നടന്നത്. ഈ കാലതാമസത്തിന് കാരണം സുനി മറ്റൊരു കേസിൽ ഒളിവിലായിരുന്നതുകൊണ്ടാണെന്ന് പോലീസ് വാദിച്ചു.
സുനി ഒളിവിലായിരുന്നില്ല. ഈ കാലയളവിൽ സുനി കോടതിയിൽ ഹാജരാവുകയും സ്വന്തം വീട്ടിലെത്തുകയും നടൻ മുകേഷിന്റെ ഡ്രൈവറായും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അന്വേഷിക്കാതിരുന്നത് പോലീസിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്തു. ഇത് പ്രോസിക്യൂഷൻ വാദത്തിന്റെ അടിത്തറ ഇളക്കി. സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഗോവയിൽ വെച്ച് സുനി ആക്രമണത്തിന് റിഹേഴ്സൽ നടത്തിയെന്ന പ്രോസിക്യൂഷൻ വാദവും കോടതി വിശ്വാസത്തിലെടുത്തില്ല. സുനി ഓടിച്ച കാറിൽ പതിവായി സഞ്ചരിച്ചിരുന്ന നടി ഒരു റിഹേഴ്സൽ നടന്നതായി സംശയം പ്രകടിപ്പിക്കാത്തത് എങ്ങനെയെന്ന ചോദ്യം കോടതി ഉയർത്തി. സിനിമാ സെറ്റുകളിലേക്ക് അച്ഛനും അമ്മയും അനുഗമിച്ചിരുന്നതിനെ കുറിച്ചുള്ള മൊഴി പ്രഥമ മൊഴികളിലൊന്നും ഈ പരാമർശമില്ലാത്തതിനാൽ പുതിയ കഥ എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി പരിഗണനാർഹമാണെന്ന് വിലയിരുത്തി. നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം നേടിയെടുക്കാനാണ് പ്രതികൾ കുറ്റകൃത്യം ചെയ്തതെന്നായിരുന്നു അന്വേഷണ സംഘം ആദ്യം മുന്നോട്ട് വെച്ച സൂചന. എന്നാൽ പിന്നീട് ഗൂഢാലോചനയിലേക്ക് വഴിമാറിയപ്പോൾ ഈ കൊട്ടേഷൻ സ്വഭാവം കൃത്യമായി തെളിയിക്കാൻ സാധിച്ചില്ല. പ്രത്യേക അന്വേഷണ സംഘത്തലവനായ ദിനേന്ദ്ര കാശ്യപിനെ നോക്കുകുത്തിയാക്കി ADGP B സന്ധ്യയുടെ നിർദ്ദേശപ്രകാരം തന്നെ കേസിൽ പെടുത്തിയതാണെന്നാണ് ദിലീപ് വാദിച്ചത്. ഗൂഢാലോചനയുടെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്നും ദിലീപ് വാദിച്ചു. കേസിന്റെ അന്വേഷണ രീതികളിലെ ചില വീഴ്ചകൾ കോടതിയും ചൂണ്ടിക്കാട്ടിയതോടെ ദിലീപിന്റെ ഈ വാദങ്ങൾ പ്രതിരോധത്തിന് കരുത്തായി. വിചാരണ കോടതിയുടെ വിധിന്യായത്തിലെ ഈ കണ്ടെത്തലുകൾ സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. ഈ സാഹചര്യത്തിൽ അതിജീവിതയ്ക്ക് പിന്തുണയുമായി സർക്കാർ അതിവേഗ അപ്പീൽ നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. വിധിന്യായത്തിലെ പാളിച്ചകൾ ചൂണ്ടിക്കാട്ടി അപ്പീൽ നടപടികൾക്ക് ശുപാർശ ചെയ്തുകൊണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സർക്കാരിന് കത്ത് നൽകി. വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിച്ചു. അതിജീവിതയ്ക്ക് പിന്തുണയുമായി ചലച്ചിത്ര മേഖലയിലെ കൂടുതൽ നടിമാരും പൊതുസമൂഹവും രംഗത്ത് വന്നത് ഈ നിയമ പോരാട്ടത്തിന് കൂടുതൽ ശക്തിയും പ്രാധാന്യവും നൽകുന്നു. ദിലീപിനെതിരായ ഗൂഢാലോചന തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന കോടതിയുടെ നിരീക്ഷണമാണ് കേസിന്റെ വിധി നിർണയിച്ചത്. കേസിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ നിലനിന്ന ദുരൂഹതകളും ചോദ്യചിഹ്നങ്ങളും നിയമപരമായി ദിലീപിന് അനുകൂലമായി മാറി. ഇനി അപ്പീൽ ഹർജിയിൽ ഹൈക്കോടതിയിൽ തീരുമാനം എന്തായിരിക്കുമെന്ന ആകാംക്ഷയിലാണ് കേരള സമൂഹം. ശക്തമായ തെളിവുകളുടെയും കൂടുതൽ ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമേ വിചാരണ കോടതി വിധി തിരുത്താൻ സാധിക്കുകയുള്ളൂ. ഈ കേസ് ഇന്ത്യൻ നിയമ ചരിത്രത്തിൽ ഒരു സുപ്രധാനമായ നിയമപാഠമായി മാറുമെന്നതിലും സംശയമില്ല.